അപ്പം ഇന്നിതാ വൈകുന്നേരത്ത് ആറ് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വാർപ്പിൻ്റെ മേലേക്കൊന്ന് പോയതാണ്. കുറേ ദിവസമായിട്ടോ അങ്ങോട്ടൊക്കെ വന്നിട്ട്. കുട്ടികളൊന്നും വരാൻ സമ്മതിക്കലില്ല, അവിടെ വഴുക്കലായിട്ടോ. ഇതാട്ടോ ഞങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലമൊക്കെ. ഇവിടെ മേലേക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതിനകത്തൊരു വീടാണ്. എന്താണ് നിറച്ച് വെള്ളമാട്ടോ ഇവിടെ, ഇലയൊക്കെ ആയിട്ടേ. പിന്നെ എന്താ ഞാനൊരു സംഭവം ഇവിടെ എന്താ പറയുക, ചകിരിയൊക്കെ കൂട്ടിയിട്ടാട്ടോ. ഞാനത് കറ്റാർവാഴൻ്റെ തയ്യൊക്കെ കൊണ്ടു കുഴിച്ചിട്ടുണ്ട്. ചീഞ്ഞാവോ വെള്ളം നിന്നിട്ടേ ചീഞ്ഞ് തുടങ്ങിയാണ്. ഒന്നിതാണ് താഴ്ത്ത് വെച്ചിട്ടുണ്ടാവാത്തതുകൊണ്ട് മേലെ കയറ്റി വെച്ചാണ്. ഇതാ ഒരുപാട് ചെറിയ തൈ വന്നിട്ടുണ്ട്. പിന്നെ കപ്പൊക്കെ പൊട്ടി അതിലൊക്കെ വെച്ചതാട്ടോ. വഴിക്ക് വീകണ്ടട്ടോ. എന്തോ ഒരു സന്തോഷം വെള്ളത്തിൽ കളിക്കാല്ലേ. ഈ തേക്കുമെന്നാട്ടോ ഇല ചാടണ. ഇപ്രാവശ്യം ഇലയൊക്കെ കടിഞ്ഞിരുന്നു കേട്ടോ. മറ്റേ മഴ പെയ്യുമ്പോൾ ആകെ ഇല ഇവിടെ വഴുക്കലിട്ടോ. ഞങ്ങളെ പപ്പായേൻ്റെ മരാട്ടോ കുറേ ഉണ്ട്. കായൊന്നും വലിപ്പല്ല കേട്ടോ. ആദ്യം ഉണ്ടായ കായൊക്കെ വലിയ കായായിരുന്നു. അപ്പം അതിങ്ങനെ ചെറുതായി ഒന്നായിട്ട് ഉണ്ടായിട്ടാണ് തോന്നുന്നു. കിട്ടാൻ ഭയങ്കര ഗതികേടാ. അപ്പം നീളം വെച്ചോണ്ടേ
അമ്മ ആ സാധനം ചോട്ടാൻ പാടില്ല. ഇത് ആ ചോപ്പ് സാധനം ചോട്ടണ്ട. ആ ചോട്ടി
മഴ പെയ്തിട്ട് ആകെ കാട് പിടിച്ചിരുന്നു.
ആ സാധനം ചോട്ടിയാലേ ഒരു സാധനം വെള്ളത്തിൽ കയറി പൊട്ടിട്ട്.
എന്ത് തുമ്പിയോ?
തുമ്പി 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 പറയുന്നു.
എടാ തുമ്പി. ഇതിന്റെ മേലേക്കൊക്കെ കുറേ വീടുണ്ട് കേട്ടോ. ഞങ്ങളാണ് താഴത്ത്.
ചോട്ടാൻ നിൽക്കണ്ട. അതെന്താ സാധനം? മഞ്ചാടിക്കുരു.
ഏത് ഏതാ മഞ്ചാടിക്കുരു?
ഇത് അവിടെ അവിടെ ഇവിടെ.
ഇവിടെ മഞ്ചാടിയൊന്നുമില്ല. മഞ്ചാടിമാരല്ലല്ലേ മഞ്ചാടിക്കുരു?
പിന്നെ എന്താ സാധനം?
എന്താ അറിയില്ല.
ആ അപ്പുറത്തുണ്ട്, അപ്പുറത്ത് പറയാനുണ്ടാവും.
വഴുക്കുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ. ഇത് പിന്നെ വീട് പണീൻ്റെ ബാക്കി കുറച്ച് മണലവിടെ കൂട്ടിയിട്ടാണ്, പാറമണൽ. അതാട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന റോഡ്.
അല്ലേ?
മെല്ലെ നടക്കി വീഴും. ഇത് താഴത്തെ ഏട്ടൻ്റെ വീടാട്ടോ. അപ്പുറത്ത് ഫുള്ള് പാടാണ്, കാണൂല. മരങ്ങളൊക്കെ വലുതായിട്ടേ.
ഈ തെങ്ങൊന്നും ഇല്ലെങ്കിൽ കാണൂല.
തെങ്ങുമെന്ന് തേങ്ങ എടുക്കാനൊക്കെ എളുപ്പാട്ടോ. തോട്ടി കൊണ്ട് കയറിയാൽ മതി.
ആ
ഉം.
പൂപ്പ വായിക്ക് വേണല്ലോ കേട്ടോ. എന്നാ ഞാൻ അത്തിക്ക് പോയാലോ നമുക്ക്? ഏയ് പോവുക. ഇതന്നെ നിങ്ങളെ കൊണ്ട് കയറിയുള്ള കുഴപ്പം. വീണോ? ഒരാൾ വായിക്ക് വീണിട്ടുണ്ട്. എന്നാ ഇനി മതി. ഒരു ബൈ കൊടുത്താടി.
ഇല്ല, ആ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ആ ഒരാളിവിടെ ബൈ തരുന്നുണ്ട്. മൊട്ടപ്പെണ്ണേ, നിങ്ങൾക്ക് എങ്ങനോ? ഏയ് പോന്നില്ല. ഏയ് വേണ്ട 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 വേണ്ട, മതി മതി മതി, മോ പോവുക.
അവിടെ പ്ലീസ് തരി തരി തരി.
ഏയ് മതി മതി, വഴുക്കും വഴുക്കും പോര്.
ഒന്നുമില്ല.
മെല്ലെ പോയിക്കോട്ടെ, വീട്ടോ. ഇതന്നെ നിങ്ങളെ കൊണ്ട് കയറിയുള്ള കുഴപ്പം. ചിരട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത് തേങ്ങ പൊളിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത് എനിക്ക്. പിന്നെ എന്താ ഈ ചാക്കിന് ഓട്ടം ഉണ്ടായിരുന്നു. കുട്ടികൾ കുറെ കളിക്കാൻ വേണ്ടി എടുക്കും. ഇതൊക്കെ ഒരു വലിച്ചു വാരി ഇടുന്നതാണ് ഇതൊക്കെ. പിന്നെ അവിടെ രണ്ട് മുളക് തൈ കുഴിച്ചിട്ടുണ്ട്. മുളകിന്റെ തൈ വികലോട് വികല്. നീ മതി പോയി എന്നാല്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ.